നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. എങ്ങനെ ഈ ദൗത്യം ഇപ്പോഴും ഫലവത്താകുന്നില്ല? 24 മണിക്കൂർ പിന്നിടുന്നു. റോബോട്ടിനെ ഇറക്കിയിട്ട് മാലിന്യം അതിൻ്റെ റോവറിൽ കുരുങ്ങുന്ന സ്ഥിതി ഏത് രീതിയിലാണ് ഇപ്പോൾ ആലോചിക്കുന്നത്?
ഇപ്പോൾ ഒരു പൂർണ്ണമായ ഈ ദൗത്യം വിജയം കാണാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യം ഈ മാലിന്യം പോകുന്ന ഒരു തുരങ്കം, ആ തുരങ്കത്തിൻ്റെ ഏകദേശം ഒരു 15 മീറ്റർ ഉള്ളിലേക്ക് തന്നെ പ്രവേശിച്ചു എന്ന് തന്നെ ഇപ്പം അനുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഏകദേശം 70 മീറ്ററോളം ദൈർഘ്യമുള്ള ഈ തുരങ്കത്തിൻ്റെ മാലിന്യവും മണ്ണും, ഇവിടെ വർഷങ്ങളായി വരുന്ന മാലിന്യവും മണ്ണും ഇത് അടിഞ്ഞു കിടന്നതിലെ ഇതുമായിട്ട് ഈ തുരങ്കവുമായി ജോയിൻ്റ് ആയിരിക്കുകയാണ്. ഈ തുരങ്കവുമായി ജോയിൻ്റ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിലേക്ക് അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ മാലിന്യം പുറത്തേക്കെടുത്ത് മാറ്റേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. മാലിന്യം ഇന്നലെ നടത്തിയ സേവന പ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ ആ ദൗത്യസേന ആ മാലിന്യം നീക്കം ചെയ്ത സ്ഥലത്തേക്ക് ഇന്നും മാലിന്യത്തിൻ്റെ ഒഴുക്ക് വരികയാണ്. ഇതാണ് ഇന്നലെ ഞങ്ങൾ ഉന്നയിക്കപ്പെട്ട വിഷയം. 200 മീറ്റർ ചുറ്റളവ് മാത്രമേ റെയിൽവേയുടെ അധീനതയിലുള്ളൂ. ഈ 200 മീറ്റർ ചുറ്റളവിലുള്ള റെയിൽവേയുടെ അധീനതയിലുള്ള ഭൂമിയിൽ നിന്ന് മാത്രമല്ല ഈ മാലിന്യം ഉണ്ടാകുന്നത്. ഇത് 12 കിലോമീറ്റർ നഗരത്തിൻ്റെ വാർഡുകളിലുള്ള 12 കിലോമീറ്റർ ചുറ്റളവിൽ നിന്നാണ് ഈ പാർവതി പുത്തനാർ ഒഴുകി വരുന്നത്. അപ്പോൾ അവിടെ അവിടെ മാലിന്യം അതാത് സമയങ്ങളിൽ ഇത് എടുത്തു മാറ്റപ്പെട്ടിരുന്നു എങ്കിൽ ഇത് ഇവിടെ വന്ന് ഡംപ് ചെയ്യില്ലായിരുന്നു.
അതായത് ഈ രക്ഷാദൗത്യം നടക്കുമ്പോഴും മാലിന്യം ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ തീർച്ചയായിട്ടും രക്ഷാദൗത്യത്തിന് പോലും തടസ്സമാകുന്ന തരത്തിലേക്ക് മാലിന്യം ഒഴുകി വരുന്നു. ഇത് ഞങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഇത് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ വസ്തുത പറയുമ്പോൾ അവിടെ രാഷ്ട്രീയം കലർത്തുന്നു അല്ലെങ്കിൽ ഇതിന് ചേരിതിരിവുണ്ടാക്കുന്നു എന്ന ആക്ഷേപം ഉന്നയിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇന്ന് കാണുന്ന അല്ലെങ്കിൽ 200-500 മീറ്റർ അപ്പുറത്തേക്ക് ഇന്ന് മാലിന്യം തടയിട്ടിട്ട് അവിടെ ഈ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്തിരുന്നുവെങ്കിൽ ദൗത്യസേനയ്ക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. അവരെ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പോഴും മാലിന്യം വന്ന് കൂമ്പാരമായി വമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇന്നിപ്പോൾ ആന്റണി രാജു മുൻമന്ത്രിയൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു മാനുവൽ ഉണ്ട്, ആ മാനുവൽ തുറന്നാണ് പരിശോധന നടത്തിയത്. ഇപ്പോൾ റെയിൽവേയുടെ മാലിന്യവും അതിനകത്ത് തള്ളുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത്രമാത്രം മാലിന്യം എങ്ങനെ വരും എന്ന സംശയം അവർ ഉന്നയിക്കുന്നു. എന്നാൽ ഓപ്പറേഷൻ അനന്തയ്ക്ക് ശേഷം പിന്നീട് വർഷങ്ങളായിട്ട് ഇവിടെ ക്ലീൻ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലൊന്നും ക്ലീൻ ചെയ്യുന്നൊരു നടപടി കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതായത് മാലിന്യം ഒഴുകി വരുന്നൊരു സാഹചര്യം കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നും തടയുന്ന നടപടി ഉണ്ടായിട്ടില്ല.
ഈ ഒഴുകി വരുന്ന മാലിന്യം ഇവിടെ എത്താതിരുന്നാൽ മാത്രമല്ലേ ഈ മാൻഹോളിലേക്കോ അല്ലെങ്കിൽ റെയിൽവേയുടെ ഈ പ്രവേശിക്കുന്ന 200 മീറ്റർ ചുറ്റളവിൽ വരുന്ന അധീനതയിലേക്ക് പ്രവേശിക്കാതിരിക്കും. ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും ഭരണാധികാരികളായിട്ടുള്ള ആരും തന്നെ ബോധവാന്മാരല്ല. ഭരണകൂടത്തെ സംബന്ധിച്ച്, തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് ഇതിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കാരണം ഈ നഗരത്തിലെ ജനങ്ങളുടെ നികുതിപ്പണം പിരിച്ചെടുക്കുന്നത് അവരാണ്. ആ നികുതി പണം പിരിച്ചെടുക്കുന്ന അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ആ ദൗത്യം മേയർ തന്നെ, ഇപ്പം ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ സൂചിപ്പിച്ചു, 95% ചെയ്യേണ്ടത് നഗരസഭയാണെന്ന് മന്ത്രി തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇനിയുള്ള സമയമെങ്കിലും ഇനിയൊരു ദുരന്തം സംഭവിക്കാതിരിക്കാൻ ഈ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യേണ്ടതായിട്ടുള്ള ദൗത്യം നഗരസഭ ഏറ്റെടുക്കുകയും ആ നഗരത്തിൻ്റെ മേയർ എന്ന നിലയ്ക്ക് മേയർ അതിന് മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.